Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഒന്നു മുതൽ പത്തൊൻപത് വയസ്സുവരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും വിരനിർമ്മാർജ്ജന ഗുളിക സൗജന്യമായി നൽകുന്ന ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം E M E A higher secondary school വെച്ച് T V Ibrahim M L A നിർവഹിച്ചു. കൊണ്ടോട്ടി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സുഹറാബി ടി സി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി. ജില്ലാ ആർ സി എച്ച് ഓഫീസർ പമേലി എൻ എൻ മുഖ്യപ്രഭാഷണം നടത്തി. വിരബാധിതരായ കുട്ടികൾ പോഷണക്കുറവും വിളർച്ചയും മൂലം ക്ഷീണിതരാകും. അവരുടെ പഠന മികവിനെയും കായികശേഷിയെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇത് ഒഴിവാക്കാനാണ് ഒന്നും പത്തൊൻപതും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂളുകളിലൂടെയും അംഗനവാടികളിലൂടെയും വിര നിർമ്മാർജ്ജന ഗുളികയായ ആൽബൻഡാസോൾ നൽകുന്നത്. നവംബർ ഇരുപത്തിയാറിന് ഗുളിക കഴിക്കാത്ത കുട്ടികൾ ഡിസംബർ മൂന്നിന് കഴിക്കേണ്ടതാണെന്ന് ഡി എം ഒ ആർ രേണുക പറഞ്ഞു. ചടങ്ങിൽ deputy mass media officer P M Fasal, Kondotty നഗരസഭ വാർഡ് കൗൺസിലർ ഖാലിദ് വി കെ, കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി superintendent doctor Sujatha, block medical officer doctor Babu, head master Ismail Payyanattuthundi, junior consultant Divya E R, P T A president Aneefa P D, health supervisor Krishnan P എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ദേശീയ വിരവിമുക്ത ദിനത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം, സാമൂഹിക ആരോഗ്യ കേന്ദ്രം, അംഗനവാടികൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലും കുട്ടികൾക്ക് വിരഗുളികയായ അൽബൻഡസോൾ വിതരണം ചെയ്തു. വിരബാധ മൂലം കുട്ടികളിൽ പോഷകാഹാരക്കുറവ്, വിളർച്ച, ഉത്സാഹക്കുറവ്, തളർച്ച, പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ശ്രദ്ധയില്ലായ്മ എന്നിവ ഉണ്ടാകും. ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പരിപാടിയിലൂടെ സാധിക്കും. News desk, Malappuram.